നമസ്കാരം, karma news ലേക്ക് സ്വാഗതം. അമ്മയുടെ അനുഗ്രഹത്തോടെ രാജ്യത്തിന്റെ ഹീറോയുടെ മാസ് എൻട്രി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മണ്ഡലത്തിൽ വോട്ട് ചെയ്യാനെത്തിയത് ആഘോഷമാക്കി ബി ജെ പി പ്രവർത്തകർ. അഹമ്മദാബാദിലായിരുന്നു മോദി വോട്ട് ചെയ്യാനെത്തിയത്. വോട്ട് രേഖപ്പെടുത്താൻ പോകുന്നതിന് മുൻപായി അമ്മ ഹീരാബെന്നിന്റെ അനുഗ്രഹം തേടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാവിലെയോടെ വീട്ടിലെത്തി. അമ്മയുടെ കാൽ തൊട്ട് വന്ദിച്ച ശേഷമാണ് മോദി വോട്ട് ചെയ്യാനായി അഹമ്മദാബാദിലേക്ക് പോയത്. വോട്ട് രേഖപ്പെടുത്താൻ പോകുന്നതിന് മുൻപായി എല്ലാ ജനങ്ങളോട് വോട്ട് ചെയ്യണമെന്ന ആഹ്വാനവും മോദി നടത്തിയിരുന്നു. രാഷ്ട്രത്തിന്റെ ഭാവി നിർണയത്തിന് ഓരോ വോട്ടും വിലയേറിയതാണെന്നായിരുന്നു പ്രധാനമന്ത്രി പറഞ്ഞത്. വോട്ട് ചെയ്യാനായി അഹമ്മദാബാദിലെത്തിയ പ്രധാനമന്ത്രിയെ ജയ്വിളികളോടെയാണ് ജനം സ്വീകരിച്ചത്. സ്വന്തം നാട്ടിൽ വോട്ട് ചെയ്ത് കടമ നിർവഹിക്കാൻ സാധിച്ചതിൽ അഭിമാനിക്കുന്നുവെന്ന് മോദി പറഞ്ഞു. കുംഭമേളയ്ക്കിടെ പുണ്യസ്നാനം നടത്തിയ ആനന്ദമാണ് വോട്ട് ചെയ്തിറങ്ങിയപ്പോൾ ലഭിച്ചതെന്നും മോദി പറഞ്ഞു. വോട്ട് ചെയ്തിറങ്ങിയ ശേഷം മഷി പുരണ്ട കൈവിരൽ ജനങ്ങളെ ഉയർത്തിക്കാട്ടാനും പ്രധാനമന്ത്രി മറന്നില്ല. ഭീകരതയുടെ ആയുധം I E D എങ്കിൽ ജനാധിപത്യത്തിന്റെ ആയുധം വോട്ടർ I D എന്നും മോദി പറഞ്ഞു. അമിത്ഷായുടെ പേരക്കുട്ടിയുടെ കൈപിടിച്ചായിരുന്നു മോദിയുടെ വരവ്. രാജ്യം മുഴുവൻ കാത്തിരിക്കുകയാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ തിരഞ്ഞെടുപ്പ് ഏവരും വലിയ പ്രതീക്ഷയിലാണ് നോക്കിക്കാണുന്നത്. കേരളത്തിലും എല്ലായിടങ്ങളിലും കനത്ത പോളിംഗാണ് രേഖപ്പെടുത്തുന്നത്. ഇപ്പോൾ ഏഴ് മണിക്കൂർ കഴിയുമ്പോൾ ഏകദേശം അറുപത് ശതമാനം വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു. News desk karma news.